വടക്കൻ ഇസ്രയേലിലെ നഹാരിയിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. നിരവധി ഡ്രോണുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചതെന്നും ഇതിലൊന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ ഇസ്രയേലിലെ സൈന്യത്തിന്റെ ഗൊലാനി ബ്രിഗേഡ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടത് എന്ന് ഹിസ്ബുള്ള അറിയിച്ചു. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രയേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രയേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയുടെ അടക്കം സഹായത്തോടെ ഇസ്രയേൽ ഒരുക്കുന്നുമുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രയേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Russian president Vladimir Putin Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൌൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന്റെ നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുക്കോയ് 35 യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള ഇറാന്റെ അവകാശത്തെക്കുറിച്ച് പറയാൻ വിദേശകാര്യ മന്ത്രാലയം ടെഹ്റാനിലുള്ള വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരെയും നയതന്ത്ര ദൌത്യങ്ങളുടെ തലവന്മാരെയും വിളിച്ചു വരുത്തി. ഇറാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗേരിയാണ് കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അഭ്യർത്ഥന പ്രകാരം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ നാളെ അടിയന്തര മീറ്റിംഗ് വിളിച്ചു ചേർത്തതായി വിദേശകാര്യ വക്താവ് നാസർ ഖനാനി പറഞ്ഞു. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും കനത്ത ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളപ്പോഴും ഗാസയിൽ ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. 305 ദിവസത്തിനിടെ ഇതുവരെ 39,653 പേരാണ് കൊല്ലപ്പെട്ടത്. 91,535 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിന്റെ 3 കൂട്ടക്കൊലകളാണ് ഇസ്രയേൽ നടത്തിയത്. ഇതിൽ 30 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 66 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഇറാഖിലെ US സൈനിക താവളത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്ക്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയുടെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗം ഫൗ ഷുക്കൂറിന്റെയും കൊലപാതകത്തെ തുടർന്ന് മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കുകയാണ് ആക്രമണം. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് വ്യോമതാവളത്തിന് നേരെ തിങ്കളാഴ്ച വൈകിട്ടാണ് ആക്രമണം നടന്നത്. കത്യുഷ റോക്കറ്റുകളാണ് വ്യോമതാവളത്തിൽ വീണത് എന്നാണ് ഇറാഖി സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. റോക്കറ്റുകൾ ബേസിനുള്ളിൽ പതിച്ചതായി ഇറാഖി ഉദ്യോഗസ്ഥരൊരാൾ പറഞ്ഞു. അതേസമയം ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിലെ പ്രതികാരവുമായി ആക്രമണത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ഇസ്രയേലിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നതിനാൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിൽ ഒരു അമേരിക്കൻ പൗരന് ഗുരുതരമായി പരിക്കേറ്റതായി പേര് വെളിപ്പെടുത്താത്ത ഒരു US ഉദ്യോഗസ്ഥനും പറഞ്ഞു. എന്നാൽ 7 സൈനികർക്കും സാധാരണക്കാർക്കും പരിക്കേറ്റതായാണ് US പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Keralakaumudi.